ഇനി ബാലിയിൽ കാണേണ്ട സ്ഥലങ്ങൾ ഓരോന്നായി പറഞ്ഞുതരാം. ആദ്യം ടെംപ്ലിംഗ് ഫോറസ്റ്റും ബീച്ചും. മനസ്സമാധാനം പോയി കിടക്കുമ്പോൾ കാടിലൂടെ ഇങ്ങനെ റൈഡ് പോയാൽ ഒക്കെ ശരിയാവും എന്നാണ് ശാസ്ത്രവും ഇൻസ്റ്റഗ്രാമും ഒരുപോലെ പറയുന്നത്. സംഭവം ശരിയാണ്. കുളി കഴിഞ്ഞു വരുന്ന മദാമയെ കണ്ടതോടെ എല്ലാവർക്കും ഒന്നുകൂടെ ആവേശം കൂടി. മഴ കൂടെ പെയ്തപ്പോൾ വൈബ് മൂടായി. കിട്ടിയ ഗ്യാപ്പിൽ ഫ്രഞ്ച് സുന്ദരിയെ വളയ്ക്കാൻ നോക്കുകയാണ് ഫൈസി. പണി അറിയാവുന്ന ഒരു സെറ്റാക്കും, നമ്മളിങ്ങനെ നോക്കി നിൽക്കും. താഴെ ബീച്ചിലേക്ക് എത്താൻ ഇങ്ങനെ കുറെ സ്റ്റെപ്സ് ഇറങ്ങി ചെല്ലണം. അപ്പാര ആംബിയൻസ് ആണ്. പോണ വഴി വീണ്ടും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. ഫൈസ് വീണ്ടും പണി തുടങ്ങി. ഇതുപോലെ കുത്തിമറിയാൻ പറ്റിയില്ലേലും അറ്റ്ലീസ്റ്റ് നീന്താനെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആശിച്ചു പോയി. ഫൈനലി നമ്മൾ സ്പോട്ടെത്തി. ഇതാണ് ആ കിടിലോസ്കി beach, Tumbling beach. തിര വന്നടിക്കുന്നത് കാണാൻ തന്നെ നല്ല മൊഞ്ചാണ്. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലാടി ഊഞ്ഞാലാടി ഇടയ്ക്കെപ്പോഴോ മൂഞ്ചിയ ലൈഫ് ഓർമ്മ വന്നപ്പോൾ വേഗം എണീറ്റ് പോന്നു. ബീച്ചിന്റെ ഇപ്പുറം നല്ലൊരു വൈബ് ടീമിനെ കിട്ടി. ആരെയും വക വയ്ക്കാതെ പൂക്കി സ്റ്റെപ്സ് ഇട്ട് വൈബാക്കുന്ന ചേച്ചിമാരെ കണ്ടപ്പോൾ ഞാനും ഓണായി. ആകെ ചെറിയൊരു ലൈഫല്ലേ നമുക്കുള്ളൂ, അത് മാക്സിമം കളറാക്കാലോ. ഒരു ഓണത്തിന് മുഖം കഴുകിയതാ, നല്ല ഉപ്പുരസം. ബീച്ചിന്റെ ഇപ്പുറം ഇങ്ങനെ ഒരു ഫ്രഷ് വാട്ടർ കുളമുണ്ട്. കുളം മാത്രമല്ല, വേറെ പലതും ഉണ്ട്. സ്വിമ്മിങ് സ്യൂട്ട് എടുക്കാൻ മറന്നുപോയി, അല്ലെ ഞാനും ഇങ്ങനെ ഇതുപോലെ ഇറങ്ങിയേനെ. അവസാനം ഞാനും ടിബിൻ ബ്രോയും ഒരുമിച്ചൊന്ന് ഊഞ്ഞാലാടി. അപ്പൊ എല്ലാം റെഡിയായി. ഇനി ഇതൊക്കെ നമ്മൾ തന്നെ തിരിച്ചു കയറണം.